ഹലോ, എന്താ വിശേഷം? സുഖല്ലേ? ഞാൻ നിങ്ങളോടൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ വീഡിയോ ഞാൻ ചെയ്യും ചെയ്തു. പക്ഷെ ആ വീഡിയോസ് ഞാൻ ഒന്ന് രണ്ട് നിയമം അറിയാവുന്നവർക്ക് കാണിച്ചു കൊടുത്തപ്പോ അവർ പറഞ്ഞു, നീ ഇത് പെടണ്ട, കാരണം നിനക്ക് കിട്ടിക്കണ നല്ലൊരു ഗോൾഡൻ ചാൻസ് ആണ്, അത് നീ ഒരിക്കലും മിസ് ചെയ്യരുത് എന്നുള്ളത്. നിങ്ങൾ ആ വീഡിയോയിലെല്ലാം കണ്ടതാണ്. അവള് വന്ന് കുറെ തെറിയൊക്കെ പറഞ്ഞ് ഭയങ്കര സ്റ്റാറായി എന്നുള്ള നിലക്കാണ് ഇന്നലെ തൊട്ടിട്ട് ഈ നിമിഷം വരെ അവള് നടക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എല്ലാരെയും പോലെ ഇവൾ എന്റെ വീട്ടിൽ ഇത് തൂക്കി പിടിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും എന്നുള്ളതും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ആ വിവരം അറിഞ്ഞു എന്നുള്ളത് എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാൻ പറ്റില്ല. കാരണം അവൾക്ക് ഇല്ലാത്തൊരു സാധനം എനിക്കുണ്ട്, ബുദ്ധി. എങ്കിലും ഒരു ഏഴ് സെക്കൻഡിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏറെക്കുറെ നിങ്ങൾക്ക് അതിന് പിടുത്തം കിട്ടും. ഒന്ന് കണ്ടു നോക്കിയേ. കണ്ടോ നിങ്ങളെ? നിങ്ങൾക്ക് അവളുടെ ഈ ലൈവിൽ കണ്ട വീഡിയോസിനെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. എന്റെ അടുത്ത് എല്ലാ വീഡിയോസും ഉണ്ട്. ഏഹ് പക്ഷെ അവളെ മാതിരി ബുദ്ധിയില്ലായ്മ ഞാൻ ചെയ്യൂല. ഇവള് വിചാരിച്ചത് എന്താ അറിയോ? ഇന്ന ആ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയാ, ഞാൻ കരണം നോക്കി ഒന്ന് കൊടുക്കും, അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് ലൈവ് കിട്ടും, അത് വെച്ച് അവൾക്ക് കേസ് ഫയൽ ചെയ്യുക, പിന്നെ എന്നിട്ട് എന്റെ പോക്ക് തടയാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഓള് വന്നത്. പക്ഷെ ഓളുടെ വിദ്യാഭ്യാസം, ഓളുടെ ബുദ്ധി എന്താണെന്ന് നമുക്കൊക്കെ അറിയാവുന്നത് കൊണ്ട് അതും ത്രീ ജി ആയി. ത്രീ ജി അല്ല, ടു ജി തന്നെ ആയിക്കണം. ഓൾക്ക് ആ വേണ്ടതൊന്നും അതിൽ കിട്ടിയിട്ടില്ല. ഓള് കൊറേ തെറി ഇങ്ങനെ പറയാ. ഇവള് വന്നപ്പോ ഞാൻ കിടന്നുറങ്ങാണ്. ഏഹ് പിന്നെ എന്റെ വൈഫാണ് മറ്റേ അവിടെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. എനിക്കിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോ എന്റെ ആ മറ്റേ അയൽവക്കത്തുള്ള സകല മനുഷ്യന്മാരും അവിടെ വന്നു. അവളുടെ ആ വീഡിയോയിൽ ആ കാണുന്നതില്ലേ, എന്റെ വൈഫിന്റെ കൂടെ ആ നിൽക്കുന്നതൊക്കെ, അതൊക്കെ തൊട്ട വീട്ടുകാരാണ്. ഏഹ് അതൊന്നും ആരും എന്റെ വീട്ടുകാരല്ല, ആ വീട്ടുകാരാണ് അവിടെ നിൽക്കുന്നത്. ഇവളുടെ അയൽവക്കക്കാരിങ്ങനെയാണോ? അല്ലെങ്കിൽ ഇവളുടെ കുടുംബക്കാരിങ്ങനെയാണോ? അല്ലെങ്കിൽ ഇവളുടെ ജീവിതം എങ്ങനെയാണോ? അല്ല. കാരണം നമ്മളെ സ്റ്റാൻഡ് എന്താ, ഇവളുടെ സ്റ്റാൻഡ് എന്താന്ന് എല്ലാവർക്കും അറിയാം. ഏഹ് ഇവിടെ ഇവിടെ ഇവൾക്കൊരു ഫ്രണ്ട് ഇല്ല. ഇവൾക്ക് ആകെ ഉള്ളത് ഈ ഒരു സെലീന എന്ന് പറയുന്ന ഒരാളാണ്. ഏഹ് അവളേത് ഇന്നലെ കണ്ട് ഞാൻ ചോദിച്ചപ്പോ അവള് പറഞ്ഞത്, എനിക്ക് ഷെരീഫ് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല, പിന്നെ നിന്റെ വീഡിയോ ഞാൻ കണ്ടപ്പോഴാണ് ഞാൻ ഇതറിഞ്ഞത്. എനിക്ക് ഇവളെ മറ്റേ ഈ സാജിദാന ഒരു മൊബൈൽ ബന്ധം മാത്രമേ ഉള്ളൂ, പക്ഷെ നിന്നെ എനിക്ക് അതുപോലെയല്ല, നീ എന്റെ അനിയന്റെ കൂട്ടുകാരനാണ്, നിന്നെ ഞാൻ എന്റെ അനിയനെ പോലെ കണ്ടിട്ടേ ഉള്ളൂ, അപ്പോ എനിക്ക് നിന്നേക്കാ വലുതല്ല അവളെ എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഞാന് ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. ഏഹ് ഇന്നലെ അവള് താമസിക്കുന്ന ഹൗസ് ഓണറെ ഞാൻ കണ്ടു. ആ സ്ത്രീയോടും കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ അവളെ പുറത്തിടാക്കാനോ മറ്റേ അവളെ ഒഴിവാക്കാനോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അത്തരം ചീപ്പ പരിപാടി ഞാൻ ചെയ്യില്ല. പക്ഷെ മഹല്ല് എന്തൊക്കെ തീരുമാനം എടുത്തുക്കണു എന്നുള്ളത് ഞാൻ അറിയാൻ കഴിഞ്ഞു. അപ്പൊ മഹല്ല് എന്ത് തീരുമാനം എടുക്കുക എന്നുള്ളത് അത് മഹലിന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഇവളെ ഇവിടെ വെച്ചോണ്ടൊന്നും ഇരിക്കൂല, അത് ഉറപ്പാണ്. കാരണം ഇത് ഈ ഏരിയയില് മണ്ണാർക്കാട്ടിലെ ഈ ഏരിയയിൽ തന്നെ ഇങ്ങനത്തെ ഒരു സാധനമല്ല. ഏഹ് ഇവള് ഇവിടുന്ന് പത്ത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. അവിടുന്ന് ആ മഹലിൽ നിന്ന് പുറത്താക്കിയതാണ് ഇവളെ. അപ്പോ പെട്ടിയും പ്രമാണം എടുത്തിട്ട് വന്നിക്ക. ഇവളെ മെയിൻ പരിപാടി എന്താ അറിയോ? ഇവള് രണ്ട് കാര്യങ്ങൾക്കേ മക്കളെ യൂസ് ചെയ്യുള്ളൂ. ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴും ഒന്ന് നാട്ടുകാരെ നെഞ്ഞത്തേക്ക് കയറാൻ പോകുമ്പോഴും. അല്ലാത്ത സമയത്ത് ഈ കുട്ടികളെ എവിടെ കൊണ്ടാക്കുകയാണ്. ഏഹ് പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഈ ഈ ഈ കാര്യങ്ങൾ വരുമ്പോ മാത്രം ഒരു സെന്റിമെന്റിന് വേണ്ടിയിട്ട് ഈ കുട്ടികളെ മുന്നിൽ നിർത്തും. അതെന്താണ് അവൾക്ക് അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ബുദ്ധിയുള്ളവർക്ക് അറിയാം. കിട്ടുന്ന അടിക്കൊരു മയ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ കുട്ടികളെ മുന്നിൽ നിർത്തിയിട്ട് ഇവളീ ചെയ്യുന്നത്. പിന്നെ എന്റെ കേസ് എന്താണ് ഞാൻ ചെയ്യുന്ന പിന്നെ എന്റെ കേസ് എന്താണ് ഞാൻ ചെയ്യാൻ പോണത് എന്താണ് എന്നുള്ളത് അവൾക്കെന്നല്ല ഒരാൾക്കും ഊഹിക്കാൻ കഴിയൂല. കാരണം ഞാൻ അങ്ങനെ ഇവിടെ ഈ എന്താ പറയാ സ്റ്റേഷനിൽ പോയിട്ട് ഒരു വെള്ള പേപ്പർ എഴുതിയിട്ട് ഇന്ന അങ്ങനെ കാട്ടിക്കണേ എന്ന് പറഞ്ഞിട്ട് കരയാനൊന്നും ഞാൻ നിൽക്കൂല. ഞാൻ ഇനി നിങ്ങൾക്കറിയാം, ഇതിലിപ്പോ എൻ്റെ മക്കളെ, ചെറിയ മക്കളെ, രണ്ട് വയസ്സും അഞ്ചു വയസ്സുള്ള കുട്ടികളെ വീഡിയോ കാണിച്ചിട്ടാണ് അവള് പറയുന്നത് എന്ത്, ദാ ഷെരീഫ് പിന്നെ കൂട്ടിക്കൊടുക്കുന്ന വേശികളാണ് അവന്റെ മക്കളാണ് എന്നുള്ളത്. ഏഹ് അതിന്റെയൊക്കെ വകുപ്പ് എന്താണെന്ന് വഴുകാതെ അവൾ അറിയും. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ഇതിൽ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കരണ കരണം നോക്കി ഒന്ന് കൊടുക്കണ്ടേ, അങ്ങനെ ഇങ്ങനെയെന്ന്. അതാ പറയുന്നത്, എല്ലായിടത്തും നമ്മൾ ശക്തി ഉപയോഗിക്കരുത്. ബുദ്ധി ഉപയോഗിക്കേണ്ടടുത്ത് ബുദ്ധി തന്നെ ഉപയോഗിക്കണം. അതല്ലെങ്കിൽ അവനാ ഏറ്റവും വലിയ വിഡ്ഢി. നമ്മൾ പിന്നീട് ചിന്തിച്ചിട്ടോ പിന്നീട് പറഞ്ഞിട്ടോ കാര്യമില്ല. കാരണം ഇവളെ ഈ ലൈവും വെച്ചിട്ട് ഇങ്ങനെ വരുമ്പോ നമ്മൾ അവരെ കരണത്ത് ഒന്ന് ആ ലൈവ് മുഖാന്തരം കൊടുത്താൽ അത് മതി. അപ്പോ നമ്മൾ നിയമത്തിനുള്ളത് നിയമത്തിന്, അല്ലാത്തത് അല്ലാത്തത്. അങ്ങനെ ഇപ്പൊ ഇന്നലെ ചെക്കന്മാരൊക്കെ പറഞ്ഞു അടിച്ച് പൊളിക്കാൻ വേണമെങ്കിൽ വിട, ഇങ്ങോട്ട് പോരേന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഒരു പെണ്ണിനോട് ഗുണ്ടായിസം കാണിക്കാൻ ഞമ്മ ഇത് കാണുന്നവര് പറയില്ലേ നാണോ മാനോ ഇല്ലേ നിങ്ങക്ക്. വേണ്ട, ഞമ്മക്ക് ഗുണ്ടായിസല്ല ഇവിടെ വേണ്ടേ, ഇവളുടെ ഈ തെമ്മാടിത്തരം ഒതുക്കുക എന്നുള്ളതാണ്. ഈ ചാനലടക്കം ഇവളെ ഇവിടുന്ന് തുരത്തുക എന്നുള്ളത് മാത്രമാണ്. അത് ഷെരീഫ് ചെയ്തിരിക്കും. നിങ്ങൾ കണ്ടോ, അവളുടെ ചാനലും പോകും. അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്റെ ഈ വീഡിയോ അല്ലേ, അതൊരൊറ്റ സ്ട്രൈക്ക് കൊടുത്താൽ മതി, ഒരു റിപ്പോർട്ട് കൊടുത്താൽ മതി, അത് ആ വീഡിയോ പോകും. പക്ഷെ ഞാനത് കളയാതിരിക്കണ എന്തിനാലോ, അത് അവിടെ കിടക്കൽ എന്റെ ആവശ്യമാണ്. മനസ്സിലായോ? അത് ഞാൻ ഫുൾ സ്ക്രീൻഷോട്ടും സ്ക്രീൻ റെക്കോർഡും എല്ലാതും ഞാൻ എവിഡൻസ് എടുത്ത് ഒക്കെ അത് അതിൻ്റെതായ രീതിയിൽ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ കേസ് ഒന്ന് ഡി വൈ എസ് പിക്കും ഒന്ന് ഡി ജി പിക്കുമാണ് ഞാൻ മെയിൽ ചെയ്തിരിക്കുന്നത്. അതും വിത്ത് എല്ലാ എവിഡൻസും അടക്കം. ഏത് ഇത് ഈ ഒരു വിഷയം മാത്രമല്ല, ഇവള് പൊതുസമൂഹത്തിൽ കാണിച്ചതും ഇതിനു മുമ്പ് ഇവളുടെ വീഡിയോസിൽ പറഞ്ഞതും അവളുടെ ഉമ്മാനെ തെറി പറഞ്ഞതും അവളുടെ അയലോക്കത്ത് ഉണ്ടായ പ്രശ്നങ്ങളും എല്ലാം കറക്റ്റ് ക്ലിപ്പ് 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 ആയിട്ട് ഓരോന്നോരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇട്ടിരിക്കണത്. ഏഹ് അപ്പോ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ യൂട്യൂബിനും ഉണ്ട്, അതുപോലെ തന്നെ ഈ നിയമപാലകർക്കും ഉണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. ചൈൽഡിനുണ്ട്, എന്റെ വൈഫ് കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾ എന്റെ വീടാണെന്ന് പറഞ്ഞ് വന്നത് എന്റെ ഉപ്പാടെ പേരിലുള്ള വീടാ, എന്റെ ഉപ്പാക്കും കൊടുക്കുക. പിന്നെ ഇതിനൊക്കെ പുറമെ എന്നെ കാണാൻ കുറച്ച് ആളുകൾ വരുന്നുണ്ട്. ആ ഷെഫീന ബീവി എല്ലാരും വിളിച്ചിരുന്നു, കൈസ എല്ലാരും വിളിച്ചിരുന്നു. കാരണം ഇവ ഇവരൊക്കെ കൈസൊക്കെ ഇപ്പൊ ഓൾറെഡി ഡി ജി പിക്ക് ഒരു ഫയല് കൊടുത്തിട്ടുണ്ട് അവളുടെ വൈഫിന്റെ ആ ഒരു ഇഷ്യൂ കാരണം. അതുകൊണ്ടാണ് പറയുന്നത് ഇതിവിടെ ഇങ്ങനെ ലോക്കലിട്ട് തിരിക്കണ്ട, നമുക്കിത് നല്ലൊരു ഗോൾഡൻ ചാൻസ് ആണ്, ഇതിൽ നമുക്ക് അവളെ പൂട്ടാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഒക്കെപ്പാടെ ഒരുമിച്ച് വന്നപ്പോഴത്തേക്ക് ലേറ്റ് ആയതാണ്. പിന്നെ ഞാൻ ചെയ്ത വീഡിയോ അല്ലേ, അത് എനിക്ക് തന്നെ പിന്നെ തോന്നി അത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൾക്കൊരു നല്ലൊരു എവിഡൻസ് ആണെന്ന്. അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാത്തത്. അവളുടെ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യുകയില്ല, ഇനിയും ഞാൻ വീഡിയോ ചെയ്തും കൊണ്ടും ഇരിക്കും. അവളുടേത് നിങ്ങൾക്കുള്ളത് കാണുകയും ചെയ്യാം. അവൾ ഇനിയൊരു വീട്ടിലേക്ക് ഇത് തൂക്കിപ്പിടിച്ച് ചെല്ലൂല. അതിനുള്ള പെരുന്നാളും ഓണസദ്യയും നമ്മൾ അവൾക്ക് കൊടുക്കുന്നുണ്ട്. അത് നിയമത്തിന്റെ വഴി തന്നെ കൊടുക്കുന്നുണ്ട്. ഈ ചാനലാണല്ലോ, ഈ ചാനലല്ലേ അവളുടെ ഏറ്റവും വലിയ അഹങ്കാരം. ഏഹ് അപ്പോ അതൊക്കെ ശരിയാവും, നിങ്ങളെല്ലാം കാത്തിരുന്ന് കണ്ടോ. പിന്നെ അവൾക്ക് ആകെ കഴിയുക എന്താ അറിയോ, ലൈവിൽ വന്ന് കുറേ ചീത്ത വിളിക്കാനാണ് ആവശ്യം. അതാർക്കും കഴിയും, നിങ്ങൾക്കും കഴിയൂലേ? ഒരാരും ഇല്ലാത്ത റൂമിലിരുന്ന് നിങ്ങൾക്ക് നന്നായി തെറി പറയാൻ കഴിയൂലേ? പക്ഷെ അത് മറ്റൊരാൾ കേൾക്കുമ്പോഴാണ് നമുക്കും നമ്മുടെ ഫാമിലിക്കും ഇതൊരു മാനക്കേടാണെന്ന് ചിന്തിക്കുന്നവർ അല്ലേ? അതെന്താ ബുദ്ധിയുള്ളത് കൊണ്ടല്ലേ? അതുള്ളത് കൊണ്ടാണ് അത്തരം വീഡിയോ ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യാത്തത്. പിന്നെ അവളുടെ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഞാൻ അവളെ അവളുടെ ആരിനെയോ ഞാൻ ഒരു തെറിയും വിളിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, ഇത് ഏത് നിയമപാലകൻ കാണുന്നവർക്കും അറിയാം. മനസ്സിലായോ? ഞാൻ അവളെയോ അവളുടെ മക്കളെയോ അവളുടെ വീട്ടുകാരെയോ ഒന്നും ഞാൻ തെറി വിളിച്ചിട്ടില്ല. ഞാൻ ആകെ ചെയ്തത് എന്താ അറിയോ, ഇവള് ഇവളുടെ ഉമ്മാടെ ഉടിതുണില്ലാതെയും പിന്നെ അണ്ടർവെയർമ നിൽക്കുന്നതും അവളുടെ കൂടപ്പറപ്പുങ്ങളുടെ കൂട്ടിക്കൊടുപ്പിന്റെ കഥയും ഇതൊക്കെ നിരന്തരം ആണുങ്ങളെ ഇവള് തെറി പറയുമ്പോഴും ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരഭിപ്രായം എന്നുള്ള നിലക്ക് എന്റെ ചാനലിൽ ഞാൻ ചെയ്തതാ. കാരണം എന്താ അറിയോ, അവൾ അങ്ങനെ ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. പക്ഷെ ഇവളങ്ങനെയല്ല, ഇവള് വിളിക്കുന്നത് മുഴുവൻ തെറിയ. ഇവൾക്ക് വേറെ ഒന്നുമില്ല പറയാം, ഈ തെറിയും ഇങ്ങനത്തെ കുറെ കൂട്ടിക്കൊടുപ്പിന്റെ കഥയും മാത്രമേ ഇവൾക്ക് പറയാനുള്ളൂ. അതെന്തുകൊണ്ടാ അറിയോ, അവൾക്ക് പറയാൻ മറ്റൊരു കാരണമില്ലാത്തത് കൊണ്ട്. അത് അവൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അത് വലിയൊരു പുതുമയോ അത് വലിയൊരു സംഭവമോ അങ്ങനെയൊക്കെ അവള് തെറി പറയണ പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പണിക്ക് ഞാൻ ഇറങ്ങുമോ? ഇല്ല. പറയേണ്ടത് നമ്മൾ പറയുന്നേ വേണം. പിന്നെ എന്റെ വൈഫിനെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അവൾ എന്തെല്ലാം തെറി പറയുന്നുണ്ട്, അവൾ തിരിച്ചു പറയുന്നതോ. അതാണ് വളർത്തുഗുണം, തെരുവിന്റെ ഗുണം. മനസ്സിലായില്ലേ? അത് രണ്ടും ഒരുപാട് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ ബോധ്യമായില്ലേ? എന്നെ എന്തെല്ലാം ചീത്ത പറയുന്നുണ്ട്. എന്റെ വൈഫ് എന്തെങ്കിലും അവളെ തിരിച്ചിട്ടൊരു എന്തെങ്കിലും ഒരു അനാവശ്യ വാക്ക് പറയുന്നുണ്ടോ? ഇല്ല. അവളുടെയൊക്കെ ജീവിതത്തിൽ ഇത് ഫസ്റ്റാ ഇങ്ങനെയൊക്കെ ഒരു സീന്.
അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ എനിക്കുറപ്പുള്ളത് കൊണ്ട് ഞാനിത് പ്രിപ്പയർഡ് ആക്കിയിരുന്നു. ഏത് ഇവള് വരും, അവള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ഒരിക്കലും ഇയ്യ അത് കണ്ട് പേടിക്കാൻ നിൽക്കണ്ട, കാരണം ഇത് ഇത്തരത്തിലുള്ളൊരു പെണ്ണാണ്, ഇത് ഇനി എല്ലായിടത്തും കൂടിയും പോകുന്നതാണ്. അപ്പൊ അവളിങ്ങോട്ട് വരട്ടേന്ന്, ഞാനും തന്നെ അവളും തന്നെ വരട്ടേന്ന്. പക്ഷെ അവള് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ അവൾക്ക് ജാമ്യം പോലും കിട്ടാത്ത വകുപ്പാണ്. ഏത് എന്റെ മക്കളുടെ കാര്യത്തില്. അതൊക്കെ നിങ്ങൾക്ക് വഴുകാതെ കാണും. ഞാൻ അവരെ അവരും കൂടി ഇന്നെ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ നിയമം കറക്റ്റ് എല്ലാം അറിയുന്ന രീതിയിൽ വേണം ഇതിൻ്റെത് മറ്റേ നമുക്ക് ഈ അവിടെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ വശങ്ങളും എല്ലാതും എടുത്തിട്ട് എല്ലായിടത്തും കൂടെ ചേർത്തിട്ടാ കൊടുക്കുന്നത്. മണ്ണാർക്കാട് സ്റ്റേഷനിൽ ഇന്നലെ പോയി ഇന്നലെ പോയി ഞാനും വൈഫൊക്കെ മറ്റേ സി ഐനെ കണ്ട് സംസാരിച്ചു. അപ്പൊ സി ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഇവളവിടെ അതിനിടയ്ക്ക് ഇവള് കയറി വന്നിട്ട് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഭയങ്കര സംസാരം, ഒന്നും എനിക്കറിയില്ല എന്താ മണ്ണാർക്കാട് പോലീസ് ഉദ്ദേശിക്കുന്നത്. മണ്ണാർക്കാട് പോലീസ് സത്യത്തിൽ ഇവളെ ഒഴിവാക്കുകയാണ്. കാരണം അത്ര വലിയ തലവേദനയാണ്. ഇതിനു മുമ്പ് ആ സ്കൂളിന് ഒരു യത്തീംഖാന സ്കൂളിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കണം. ആ പ്രശ്നത്തില് ഇവൾ അതിനകത്ത് കൂടെ കീ നടന്ന് ലൈവ് ഇട്ടിട്ടും തെറി പറഞ്ഞിട്ടും, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ ആ ഒരു വിഷയത്തില് എന്നോട് പറഞ്ഞത് മണ്ണാർക്കാട് സി ഐ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അവളുടെയും അവള് നിങ്ങളുടെയും വീഡിയോ ഡിലീറ്റ് ചെയ്തത് കോംപ്രമൈസ് ആക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യില്ല സാറേ, അവളുടെ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ അവളെ ഞാനൊരു തെറിയോ അല്ലെങ്കിൽ അവളുടെ മക്കളെ ഒരു തെറിയോ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. ഇന്റേത് അവള് ഡിലീറ്റ് ചെയ്യാൻ വേണമെന്നില്ല എനിക്ക്. അത് ഞാൻ എന്താണെന്ന് വെച്ചെങ്കിൽ അതിന്റെ നിയമവശം ഞാൻ നോക്കിക്കോളാം. അപ്പൊ അതുകൊണ്ട് ഇവൾ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം നമുക്ക് പോലീസുകാരോടൊന്നും പറയാൻ പറ്റില്ല. ഇവള് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് ആ ഒരു വനിതാ പോലീസൊക്കെ ഉണ്ട് അവിടെ, എന്തെല്ലാം സംസാരമാണ് അവിടെ നിന്നിട്ട് അവള് സംസാരിക്കുന്നത് വെച്ചിട്ടാ ഇവരൊക്കെ ഇവര് മുഖം തിരിച്ച് മാറുക. ഞാൻ സത്യം പറഞ്ഞ ഡി ജി പിക്ക് കൊടുക്കുന്ന ഈ മറ്റേ ഫയലില് എന്തായാലും ആ അന്നത്തെ ആ ദിവസത്തെ ടൈമും ഡേറ്റും വെച്ചിട്ട് ആ സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. കാരണം എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കണെന്നുള്ളതൊന്ന് അറിയണല്ലോ. ഒരു പെണ്ണ് സ്റ്റേഷന്റെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു കൂട്ടുന്നത് എന്താ, ഇവർക്കൊന്നും പറയാല്ലേ. എന്നിട്ട് പറയാ നിങ്ങൾ ഇവിടെ വെച്ച് തർക്കിക്കണ്ട, ഞാൻ അവളോട് തർക്കി തർക്കിക്കാനോ അവളോട് സംസാരിക്കാനോ ഒന്നും ഞാൻ പോണില്ല. ഞാൻ എനിക്ക് നിന്നോട് സംസാരിക്കാനല്ല, ഞാൻ ഇവിടെ സി ഐ സാറിനോടാ സംസാരിക്കുന്നത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇവള് ഈ പ്ലാസ്റ്റിക് കവറിൽ നമ്മള് ചവിട്ടുമ്പോൾ പര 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 ഇത് തൊള്ളയിന്ന് തിരിയുന്നില്ല, എന്തെല്ലോ വിളിച്ച് പറയുന്നു. എന്റെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് സി ഐക്ക്, ഇതാ സാറേ ഇതാ സാറേ. പക്ഷെ അതിൽ എന്ത് കാണിക്കാനാണ് അവളെ? അപ്പൊ സി ഐ കുറച്ചേരം ഇങ്ങനെ നോക്കി, ഇവളിങ്ങനെ അടിച്ചു വിട്ടിട്ട് അതിപ്പോ പറയും ഇതിപ്പോ പറയും ഇതിപ്പോ ഇതിലൊന്നും പറയണില്ല. നല്ലപ്പോ എനിക്ക് പേടിക്കേണ്ട കാര്യമുള്ളൂ. അവസാനം സി ഐ അങ്ങോട്ട് തന്നെ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് എന്തെങ്കിലും ഒന്ന് രീതിയിൽ ഒന്ന് കോംപ്രമൈസ് ആക്കുക. കാരണം ഇവളവിടെ വെച്ചോണ്ടിരിക്കുക അവർക്ക് ഒരു താല്പര്യമില്ല എന്നുള്ളത് ആ നമുക്കത് കണ്ടറിയാം. ഏഹ്.
അങ്ങനത്തെ രീതിയിലാണ് എന്നോട് പേഴ്സണലി കുറെ കാര്യങ്ങൾ അവിടുന്ന് വേറെ പറഞ്ഞു. അതൊന്നും ഇപ്പൊ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഇതിന്റെ നിയമോ നിയമവശം അറിയാവുന്നവർ എന്നെ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോഴേ കാര്യങ്ങൾ അതിന്റെ ഭംഗിക്ക് നടക്കുള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും വഴുകാതെ ഞാൻ ഇതിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് തരും. ഓക്കെ, ഞാനും വൈഫും സ്റ്റേഷനകത്ത് നിൽക്കുന്ന സമയത്ത് ഇവള് ഇങ്ങോട്ട് വന്നു. ഇവള് വന്നത് കണ്ടത് കൊണ്ട് ഇന്റെ അടുത്തേക്ക് പലർക്കും വരാൻ പറ്റുന്നില്ല. കാരണം എന്താ അറിയോ, എന്നെ ഫോൺ ചെയ്തും കൊണ്ടിരിക്കുക, ഷെരീഫെ ഞാൻ ഇവിടെ പുറത്തുണ്ട്, പിന്നെ അങ്ങോട്ട് കേറുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മാന്യത കൂടി നഷ്ടപ്പെടും. ഈ ഇവളുടെ ഇവള് ലൈവ് പിടിച്ച് നിൽക്കല്ലേ, അതെല്ലാവർക്കും അറിയാം. ഏഹ് പലരും എന്റെ വിഷയം അറിയാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്. ഏഹ് കാരണം എന്താ, ഇവളുടെ അടുത്തേക്ക് വരാൻ പറ്റൂല. കാരണം ഈ ഈ ഇവളപ്പ ലൈവില് ഇത് മോണാക്കി നിൽക്കുകയാണ്. കാരണം കുറച്ചൊരു അന്തസ്സും അഭിമാനമുള്ള അവളുടെ ലൈവ് പെടൂല, അവളുടെ ക്യാമറക്കകത്ത് പെടൂല. ഒരു കക്കൂസാണെന്ന് ഞാൻ ഉപമിക്കൂല. കാരണം എന്താ അറിയോ, കക്കൂസ് നമ്മൾ വല്ലപ്പോഴും പോയിരിക്കുന്ന ഒരു സ്ഥലാ. ഇത് അതിനും കൂടിയും പറ്റൂല എന്നുള്ളതാണ് അതിന്റെ തെളിവ്. മനസ്സിലായോ? അപ്പോ ഇവരൊക്കെ എന്നെ പുറത്തുനിന്ന് ഫോൺ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ട്, പിന്നെ ഞങ്ങൾ വെളിയിലുണ്ട്, ഇജ്ജ് ഇറങ്ങിയിട്ട് ഒന്നിന് വാ, ഒന്നിന് വിളിക്കുക പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഇന്നലെ പോയി കണ്ടു, ഞങ്ങൾ സംസാരിച്ചു, അതിന്റെ കാര്യങ്ങളും പ്ലാനിങ്ങും ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് പിന്നെ കുറെ വ്ളോഗർമാർ എന്നെ വിളിച്ചു. ഇപ്പൊ ഇന്ന് രാവിലെ ഇടയ്ക്ക് എന്നെ ഒരാൾ വിളിച്ചിട്ട് പിന്നെ ഞാൻ നമുക്കൊരു ഇന്റർവ്യൂ തരുമോ, അങ്ങനെ ഞാൻ പറഞ്ഞു നിൽക്കുക, ഇപ്പൊ ഇന്റർവ്യൂക്കോ മറ്റിനൊന്നും എനിക്ക് താല്പര്യമില്ല, ഞാൻ ആദ്യം ഇതിന്റെ കാര്യങ്ങളൊന്ന് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള മറ്റേ ഇൻസ്റ്റഗ്രാമും യൂട്യൂബേഴ്സും ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിരിക്കണു. ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കറക്റ്റ് എനിക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടും എന്നതിന് ശേഷം ഫുള്ള് ഇടാ, ഇത് ഒരിക്കലും ബ്രോ വിടരുതേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ തന്നെ ഇന്നലെ കണ്ടിട്ടുണ്ടാവും, ഇന്നലെ യൂട്യൂബ് മുഴുവൻ ഞാനാണ്. അതിൽ ലാസ്റ്റിന്റെ വാപ്പയ്ക്ക് വരുന്നുണ്ട്. കാരണം വാപ്പ അത് എന്താണെന്ന് അറിയുന്നില്ല. വാപ്പയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മറുപടി അതിൽ കൊടുക്കുന്നുമുണ്ട്. അപ്പൊ എന്നെ പലരും വിളിച്ചിട്ട് ഇപ്പോഴും എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറെ ആളുകളെ അങ്ങോട്ട് തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഈ കാര്യത്തെ കുറിച്ചിട്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് അവർ പോസ്റ്റ് ചെയ്യൂ എന്നാ പറഞ്ഞിട്ട്. ഞാൻ തന്നെ ഇന്നലെ ഒരു അറുപതോളം യൂട്യൂബിൽ ഞാൻ കണ്ടിരിക്കണു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇരുന്നത്. അത് എന്റെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല. കാരണം എന്താ, എന്റെ അടുത്ത് ന്യായം ഉണ്ടെന്നും അവളുടെ സ്വഭാവം എന്താണെന്നുള്ളതും അവൾ ഈ നാടിന് ശാപാണ്, സമൂഹത്തിന് ദോഷാണ് എന്നുള്ളതും ഇവളെ വളരാൻ സമ്മതിക്കരുതേ എന്നുള്ളതും ഇവർക്കൊക്കെ പരിപൂർണ ബോധ്യമുള്ളത് കൊണ്ടാണ്. കാരണം എല്ലാവർക്കും ഉണ്ട് ഫാമിലി. ഏഹ് ആരെങ്കിലും ഒന്ന് വരെ കണ്ടുക്കണോ? നമ്മള് എന്താ പറയാ, ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു പെണ്ണിനെ പോലും ഇവളുമായി താരതമ്യപ്പെടുത്താൻ പാടില്ല. കാരണം അവർക്ക് അവരുടെ ഒരു അന്തസ്സുണ്ട്, അതിന് പോലും ഇവളെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റൂല. അപ്പൊ വീഡിയോ ചെയ്ത എല്ലാവരോടും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനി ചെയ്യാൻ കുറെ ആളുകൾ പെൻഡിങ്ങിലുണ്ട്, എന്റെ ഡീറ്റെയിൽസ് കിട്ടാനും കാര്യങ്ങളൊക്കെ. നിങ്ങളൊന്ന് നോക്കിയേ, ഒരാള് ഒരാൾ അവളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു ഏതെങ്കിലും ഒരു ചാനലിൽ ഇട്ടിക്കണോ? ഏഹ് ഇവളെന്താ ചെയ്യുന്നത്? ഇവളുടെ ലൈവിൽ ഇങ്ങനെ പരക്ക തെറി വിളിച്ചിട്ട് ഇത് ഇടുക. ഞങ്ങൾ ആരോ ഞങ്ങളെ ഫാമിലിയിൽ ആരോ അവളുടെ ലൈവ് കാണലില്ല. ഏഹ് അത് ഇന്നെന്നല്ല, പണ്ട് തൊട്ടേ കാണില്ല. ഞാൻ ഈ ഇഷ്യൂ എന്നല്ല, കാരണം ഇവൾക്ക് എല്ലാ കാലത്തും ഉള്ളതാണല്ലോ ഇത്. അപ്പോ ഇതൊരിക്കലും ഞങ്ങളുടെ വീട്ടിലാരും പ്ലേ ചെയ്യൂല. പിന്നെ നിങ്ങൾ കാണുന്നവരാണോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരാണോ എന്നുള്ളത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഏഹ് ഇതൊക്കെ സമൂഹത്തിന് എന്ത് ഗുണമാണ് തരുന്നത് എന്നുള്ളത്. അപ്പൊ ഇവളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഏറെക്കുറെ ഞാൻ പിന്നീട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇന്നലെ പലർക്കും മനസ്സിലായിക്കണു ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളതും അവൾ എന്താണ് ചെയ്തിട്ടുള്ളതും എന്നുള്ളതൊക്കെ. അപ്പൊ അതൊക്കെ അതിന്റെ വശത്ത് വേറെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ കേസിന്റെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ എന്നോട് പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പൊ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിങ്ങനെ നിരന്തരം വിളിച്ചു ചോദിക്കുന്നവരും ഇതിന്റെ ഈ വീഡിയോക്ക് വേണ്ടി എന്റെ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുന്നവരും ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കേസിന്റെ ഏറെക്കുറെ രീതി ഇങ്ങനെയാണ്. അത് വഴുകാതെ എങ്ങനെ എത്തും എന്താവും എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പൊ നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യും, നമുക്ക് വീണ്ടും കാണാം. ഞാൻ വരും, ഇടയ്ക്കിടയ്ക്ക് വരും. ഓക്കെ.